Kasaragod റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്ന ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു നല്ല മാന്തോപ്പുണ്ട്. നിരനിരയായി മുപ്പതോളം വ്യത്യസ്ത ഇനം മാവുകൾ ഇവിടെ സദാ കുളിർമ പകർന്നു നിൽക്കുന്നു. കലോത്സവത്തിന്റെ രണ്ടാം വേദിയുടെ പേരും മാന്തോപ്പ് എന്ന് തന്നെയാണ്. സ്കൂളിലെ മാന്തോപ്പിന്റെ വിശേഷങ്ങൾ.
This news sponsored by.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഈ വിദ്യാലയത്തെ കടന്നു വരുന്ന ആരെയും ആകർഷിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം ഇവിടെയുള്ള ഹരിത സുന്ദരമായ മാന്തോപ്പാണ്. മാന്തോപ്പ് കണ്ടൊരു നേരമെങ്കിലും അത് നോക്കി നിൽക്കാത്ത, അതിന് സൗന്ദര്യം ആസ്വദിക്കാത്ത ഒരാൾ പോലും ഈ ഉദിനൂരിൽ നിന്ന് തിരിച്ചു പോകില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ ഇവിടെ ഒരു ഗംഗാധര മാഷുണ്ടായിരുന്നു. മാഷാണ് ഈ ഒരു ആശയം കൊണ്ടുവരികയും മാന്തോപ്പിനായിട്ട് മാവ് ഇവിടെ നട്ട് പരിപാലിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവിടെ വന്ന രവീന്ദ്ര മാഷ് അതിൻ്റെ പരിപാലനം നന്നായി ഏറ്റെടുത്തു. കൂടാതെ ഒരു മലയാള അധ്യാപകനായ ഭാസ്കര മാഷ്, അതിനുശേഷം പി ടി അധ്യാപകനായ കിട്ടമാഷ് എന്നറിയപ്പെടുന്ന കൃഷ്ണ മാഷും വളരെ നല്ല രീതിയിൽ പരിസ്ഥിതി സന്തോഷത്തോടൊരു സംഹാരത്തോടു കൂടിയിട്ട് അധ്വാനിച്ച് വെള്ളം നനച്ച് സംരക്ഷിച്ചാണ് ഇന്ന് കാണുന്ന ഈ ഒരു മാവും പരിസരവും വിദ്യാലയത്തിനുണ്ടായത്. അതുമാത്രമല്ല, ഈ കുറേ വർഷങ്ങളായിട്ട് ആ ഒരു മാങ്ങ മാങ്ങ കാലമാകുന്ന സമയത്ത് ഇവിടെ അധ്യാപകർ ആ മാങ്ങ മുഴുവൻ പറിച്ച് കുട്ടികളൊന്നും നശിപ്പിക്കില്ല എന്നുള്ളത് ഒരു സന്തോഷമാണ്. സാധാരണ കണ്ണിമാങ്ങ കാണുമ്പോൾ തന്നെ കുട്ടികൾ അതെന്ത് ചെയ്യും, വെറുതെ എറിഞ്ഞ് നശിപ്പിക്കും. ആ ഒരു ശീലം ഇവിടെ ഇല്ല. അപ്പം അധ്യാപകർ ഇവിടുന്ന് മാങ്ങ മുഴുവൻ പറിച്ച് അടുക്കളയിൽ കൊണ്ടുപോയിട്ട് അച്ചാറുണ്ടാക്കിയിട്ട് ഉച്ചഭക്ഷണത്തിന് കൊടുത്തിട്ട് ഇവിടെയുള്ള കുട്ടികൾ തന്നെ അതിൻ്റെ രുചി അറിയുന്നത്. അപ്പോൾ ശുദ്ധമായ വായു ലഭിക്കാൻ കലോത്സവ നഗരിയെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത് ഈ മാന്തോപ്പാണ്. അപ്പോൾ മാന്തോപ്പിൻ്റെ ചുറ്റുപാടും വന്ന് ഇരുന്ന് കലോത്സവം കണ്ട് ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ കാലവും മനസ്സിന് കുളിർമയും ഓർമ്മയും കൂടിയാണ്.